ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പ്രാചീന മധ്യകാല മലയാള കവിതയിലെ ഭാഷാ നൈഷധം ചമ്പു എന്നുള്ള പാഠഭാഗത്തിലുള്ള ദമയന്തിയെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ശരിക്കും നമ്മൾ അതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ദമയന്തിയെ പറ്റി പറയുന്ന കവി ദമയന്തിയെ വർണ്ണിക്കുന്ന ആ ഒരു രീതിയാണ് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാണ് ദമയന്തിയെ നമ്മളിലേക്ക്, ദമയന്തിയുടെ ആ രൂപഭാവങ്ങളെ, ദമയന്തിയുടെ ആ ഒരു താരുണ്യത്തെ, ദമയന്തിയുടെ ആ ഒരു സൗന്ദര്യത്തെ, ദമയന്തിയുടെ ആ ഒരു അംഗലാവണ്യത്തെ എങ്ങനെയാണ് കവി നമ്മളിലേക്ക് എത്തിക്കുന്നത് എന്നതിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ദമയന്തി പണ്ട് തന്നെ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ ദമയന്തിയെ ഒരുപാട് ഒട്ടേറെ ലാളിച്ചിരുന്നു. അങ്ങനെ പെൺമക്കളോട്, അതായത് ഒട്ടേറെ കാലം മക്കളില്ലാതിരുന്നതിന് ശേഷമാണല്ലോ ഭീമരാജാവിന് ഉണ്ടായത്, മക്കളുണ്ടായത്. അപ്പോൾ അതിൽ ദമയന്തിയെ ഏറ്റവും കൂടുതലായിട്ട് അദ്ദേഹം ലാളിച്ചു എന്നാണ് പറയുന്നത്. ഏറ്റവും ഒരു പെൺമക്കളോട് ഒരു പ്രത്യേക വാത്സല്യം മാതാപിതാക്കൾക്ക് തോന്നുമെന്നാണ് കവിഭാഷ്യം. അപ്പോൾ കവി അങ്ങനെ ലാളനയോടെ നമ്മുടെ രാമായണത്തിലെ സീത വളരുന്നത് പോലെ വളർന്ന ദമയന്തി, സീത എങ്ങനെയാണോ വളർന്നു വന്നത് അതേപോലെ അത്രയും എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട്, എല്ലാവരെയും പ്രീതിപ്പെടുത്തിക്കൊണ്ട്, എല്ലാവർക്കും ഇഷ്ടമുള്ളവളായിട്ട് നമ്മുടെ ദമയന്തി അങ്ങനെ വളർന്ന് വളർന്ന് വരികയായിരുന്നു. അപ്പോൾ അത്രയും നല്ല രീതിയിൽ തന്നെ ലാളനയൊക്കെ ഏറ്റ് വളർന്ന ദമയന്തി പെട്ടെന്ന് തന്നെ ബാല്യം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് യൗവനത്തിലേക്ക് പോവുകയാണ്. കൗമാരം എന്ന് പറയുന്ന ഒന്ന് കാണാതെ തന്നെ പെട്ടെന്ന് തന്നെ യൗവനത്തിന്റെ ഒരു വളർച്ച അവൾക്ക് ഉണ്ടാവുകയാണ്. അങ്ങനെ അവളുടെ സൗന്ദര്യം വർദ്ധിക്കുന്നു, അവളുടെ കളിവാക്കുകൾ കുറയുന്നു, അവളുടെ മുഖത്ത് കണ്ണുകളിൽ ലജ്ജ, നാണമുണ്ടാവുന്നു. അവിടെ കണ്ണുകളാവുന്ന രംഗം ലജ്ജയാവുന്ന യവനികയാൽ മൂടി എന്ന് പറയുന്നത് ശ്രദ്ധേയമാണ്. അപ്പോൾ അവൾക്കൊരു നാണമുണ്ടാവുന്നതിനെ അത്രമേൽ മനോഹരമായി തന്നെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു വളർച്ചയിലേക്ക്, യൗവനത്തിലേക്ക് അവൾ എത്തുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? അവളുടെ മുലകൾ തിങ്ങി വളരുകയാണ്. അങ്ങനെ തിങ്ങിയിരിക്കുന്ന ആ കുന്നിക്കുരു പോലെ മനോഹരങ്ങളായ അവളുടെ മുലകളെപ്പറ്റി പറയുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ഐശ്വര്യവതിയായിട്ട് മാറുന്ന ദമയന്തിയെ നമുക്കിവിടെ കണ്ടെത്താൻ കഴിയും. പെട്ടെന്നാണ് ദമയന്തിയിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. വളരെ വേഗമാണ് അവളുടെ മുടി ഒട്ടേറെ വളർന്ന് വരുന്നത്. അങ്ങനെ ഒരുപാട് രീതികളിൽ അവൾ സുന്ദരിയായിരുന്നു. ഒരുപാട് രീതികളിൽ അവൾ മനോഹരമായിട്ടുള്ള ഒരു യുവതിയായിട്ട് മാറുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അത്തരത്തിൽ ദമയന്തിയെ പറ്റി ചിന്തിക്കുമ്പോൾ അങ്ങനെ വളർന്നു വരുന്ന ദമയന്തി ഇത് മാത്രമല്ല, മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ദമയന്തിയെ പറ്റി എല്ലാവരും അവളുടെ ഗുണങ്ങളെ പറ്റി പറയുന്നുണ്ട്, ഗുണങ്ങളെപ്പറ്റി പുകഴ്ത്തി പാടുന്നുണ്ട്. അത് കേട്ടിട്ടാണ് നളന്റെ മനസ്സിൽ അനുരാഗമുണ്ടാവുന്നത്. അപ്പോൾ നടനെ പറ്റിയും ആളുകൾ പുകഴ്ത്തി പറയുന്നു. അങ്ങനെ രണ്ടുപേരും അനുരാഗബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്. അപ്പോൾ ദമയന്തിയെ പറ്റി നമ്മൾ പറയുന്ന സമയത്ത് സകല കലാ വല്ലഭ എന്നൊക്കെ പറയുമല്ലോ. അങ്ങനെ എല്ലാ കലകളിലും വല്ലഭയായിട്ട് ദമയന്തി മാറുന്നുണ്ട്. ചിത്രകല, സംഗീതം, പന്തുകളി, അങ്ങനെ എല്ലാത്തിലും അവൾ ഒരറിവുള്ളവളായി തീരുന്നതായിട്ട് കാണാൻ കഴിയും. അങ്ങനെ ബാല്യം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ യൗവനത്തിലേക്ക് എത്തുന്ന ദമയന്തി, ഒട്ടേറെ സൗന്ദര്യമുള്ള ദമയന്തി, ശരീരത്തിൽ ഒട്ടേറെ സൗന്ദര്യം നിറച്ചു നിൽക്കുന്ന ദമയന്തി, ലജ്ജ കൊണ്ട് കണ്ണുകൾ നിറഞ്ഞിരിക്കുന്ന ദമയന്തി, അങ്ങനെ ഒട്ടേറെ വിശേഷണങ്ങളാൽ ദമയന്തി നമ്മുടെ മുന്നിലൊരു നല്ലൊരു രൂപമായിട്ട് നിറഞ്ഞു നിൽക്കാൻ പാകത്തിന് നമ്മൾ നേരിട്ട് കാണുന്ന അത്രയും ഭംഗിയോടെ ഈ ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. ഇത്തരത്തിൽ ഉള്ള ദമയന്തി പെട്ടെന്ന് തന്നെ എല്ലാം പഠിച്ച് എല്ലാത്തിലും അറിവുള്ളവളായി കഴിവുള്ളവളായി തീരുന്ന ദമയന്തി, അങ്ങനെ ഒട്ടേറെ സവിശേഷതകളാണ് ദമയന്തിക്കുള്ളത്. ദമയന്തിയെ പറ്റിയുള്ള സവിശേഷതകൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ അതും കൂടി പറയുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.